നമസ്കാരം, സലീൽ ബിൻ കാസിമാണ്. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായിട്ടുള്ള ഒരു കൊടും കുറ്റവാളി അറസ്റ്റിലായതുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ വലിയ ആഘോഷങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് മറ്റാരുമല്ല, chekuthan എന്ന പേരിൽ അറിയപ്പെടുന്ന വ്ളോഗർ അജു അലക്സ്. അദ്ദേഹത്തെ ഇന്ന് പോലീസ് arrest ചെയ്തിരിക്കുകയാണ്. അദ്ദേഹത്തെ arrest ചെയ്ത് ലോക്കപ്പിന്റെ അഴിക്കുള്ളിലൊക്കെ എന്തോ വലിയ എന്തോ കൊടും കുറ്റവാളിയൊക്കെ arrest ചെയ്ത പോലെ അഴിക്കുള്ളിലൊക്കെ ആക്കിയിട്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പ്രചരിപ്പിക്കുന്നൊക്കെ ഉണ്ട്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇതുവരെ അദ്ദേഹത്തിന്റെ arrest ഒഫീഷ്യലായിട്ട് രേഖപ്പെടുത്തിയിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ നമ്മൾ അദ്ദേഹത്തിനെതിരെയുള്ള കേസ് നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് വെറും തീട്ടക്കേസിന് വേണ്ടിയിട്ടാണ് arrest ചെയ്തിട്ടുള്ളത്. അദ്ദേഹം ചെയ്ത കുറ്റം എന്താണെന്ന് വെച്ചാൽ mohanlal ഇനെതിരെ വീഡിയോ ചെയ്ത് അല്ലെങ്കിൽ mohanlal ഇനെ തെറി വിളിച്ചു എന്നുള്ളതാണ് അദ്ദേഹം ചെയ്ത കുറ്റം. അദ്ദേഹം ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ അപരാധം എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ നിയമത്തെ മാനിച്ചുകൊണ്ട് പോലീസ് വിളിച്ചപ്പോൾ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് നേരിട്ട് പോയി ഹാജരായി എന്നുള്ളതാണ് അദ്ദേഹം ചെയ്തിട്ടുള്ള തെറ്റ്. അതിന്റെ പേരിൽ അദ്ദേഹത്തെ പോലീസ് സ്റ്റേഷനിൽ arrest ചെയ്ത് വെക്കുക മാത്രമല്ല, അദ്ദേഹത്തിന്റെ എറണാകുളത്തുള്ള ഫ്ലാറ്റിൽ പോയിട്ട് റെയ്ഡ് ചെയ്യുകയും അവിടെയുള്ള കമ്പ്യൂട്ടറും മറ്റ് സാധനങ്ങളും സാധന സാമഗ്രികളെല്ലാം റെയ്ഡ് ചെയ്തെടുത്ത് കൊണ്ടുപോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പോലീസ് വളരെ നല്ല രീതിയിൽ പണിയെടുക്കുന്നുണ്ട്. അതേസമയത്ത് ഇവിടെയുള്ള പീഡനക്കാർക്കെതിരെയും അതുപോലെ തന്നെ കൊടും കുറ്റവാളികൾക്കെതിരെയൊന്നും ഈ ചൂടും ശുഷ്കാന്തിയൊന്നും കാണുന്നില്ല. അതേസമയത്ത് പണമുള്ളവൻ കൊടുക്കുന്ന പരാതിക്ക് മേലിൽ പോലീസ് വാടക ഗുണ്ടകളെ പോലെ ഇത്തരത്തിൽ പാവം പിടിച്ച വ്ളോഗർമാരോടൊക്കെ പെരുമാറുന്നത് ശരിയല്ല എന്നാണ് പറയുന്നത്. അതേസമയത്ത് chekuthan അത്ര നല്ല വ്ളോഗറാണെന്നോ അദ്ദേഹം പറയുന്നതൊക്കെ നല്ല കാര്യങ്ങളാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. അദ്ദേഹം പറയുന്ന കാര്യങ്ങളിൽ എതിർക്കപ്പെടേണ്ടതുണ്ട്, വിമർശിക്കപ്പെടേണ്ടതുണ്ട്. അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങളിൽ നിയമവിരുദ്ധമായിട്ടുള്ള പല കാര്യങ്ങളും ഉണ്ടാവാം. അതിനൊക്കെ എതിരെ കൃത്യമായിട്ടുള്ള നിയമ നടപടികൾ എടുക്കാം. അതേസമയത്ത് ഇവിടെ പീഡനം നടത്തിയിട്ടുള്ള ആളും കൊലപാതകം ചെയ്തിട്ടുള്ള ആളും ഒക്കെ കോടതിയിൽ പോയി ജാമ്യം എടുത്തിട്ട് ഹിയറിംഗ് കഴിയുന്നവരെ നല്ല സുഖമായിട്ട് നടക്കുന്നുണ്ട്. ഇവിടെ ഹിയറിംഗ് ഒക്കെ കഴിയുമ്പോഴേക്കും ഇവർ നിരപരാധികളാണെന്ന് കണ്ട് വിട്ടയക്കുകയും ചെയ്യും. അത് വേറെ വിഷയം. ഈ ചെകുത്താന്റെ FIR copy എൻ്റെ കയ്യിലുണ്ട്. ഞാൻ ജസ്റ്റ് അതൊന്ന് വായിച്ച് കേൾപ്പിച്ചുതരാം. എന്തൊക്കെ വകുപ്പുകളാണ് ഇട്ടത്, ആരാണ് പരാതി കൊടുത്തത്, എന്താണ് പരാതി എന്നൊക്കെ ആ FIR-ൽ വളരെ വ്യക്തമായിട്ട് എഴുതപ്പെട്ടിട്ടുണ്ട്. ഭാരതീയ ന്യായ സംഹിത പ്രകാരമുള്ള വകുപ്പുകളാണ് അദ്ദേഹത്തിന്റെ പേരിലുള്ള FIR-ൽ ചുമത്തിയിട്ടുള്ള വകുപ്പുകൾ. ആ വകുപ്പുകൾ ഇതൊക്കെയാണ്: 192, 296B, 120 OKP act. ഈ മൂന്ന് ആക്ടുകളാണ്. ഇത് മൂന്നും ബെയിലബിൾ ആണ്. സ്റ്റേഷൻ ജാമ്യം കിട്ടാവുന്ന വകുപ്പുകളാണ്. ഒരു വർഷത്തിൽ താഴെ മാത്രം പരമാവധി ശിക്ഷ ലഭിക്കുന്ന കുറ്റങ്ങളാണ്. അതിൽ തന്നെ 192 എന്ന് പറയുന്നത് കലാപാഹ്വാനമൊക്കെയാണ് ചുമത്തിയിട്ടുള്ളത്. അത് mohanlal എന്ന ഒരു വ്യക്തിക്കെതിരെ പറയുന്ന സമയത്ത് അതെങ്ങനെ കലാപാഹ്വാനമാവും എന്നുള്ളതൊക്കെ ചോദ്യമാണ്. 192 എന്ന് പറയുന്നത് മാക്സിമം ഒരു വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റകൃത്യമാണ്. അതേസമയത്ത് 296B പൊതുസ്ഥലത്ത് അസഭ്യമായിട്ടുള്ള ഭാഷ ഉപയോഗിച്ചു എന്നുള്ളതാണ് 296 പ്രകാരമുള്ള കുറ്റകൃത്യം. അദ്ദേഹം mohanlal ഇനെ തെറി വിളിച്ചതുമായി ബന്ധപ്പെട്ടുള്ള ഒരു കുറ്റമാണ്. അതിന് മാക്സിമം 3 മാസം വരെയാണ് ശിക്ഷ ലഭിക്കുന്നത്. രണ്ടും ബെയിലബിൾ ആണ്. ഈസി ആയിട്ട് സ്റ്റേഷനിൽ ജാമ്യം കൊടുത്ത് ഇറക്കാവുന്ന വിഷയമാണ്. അതേസമയത്ത് പോലീസുകാർ കൃത്യമായിട്ട് എന്താ പറയുക, ഈ പണമുള്ളവന് വേണ്ടി പണിയെടുക്കുന്ന സമയത്ത് ഇതുപോലെ, അതായത് mohanlal പോലുമല്ല പരാതി കൊടുത്തിട്ടുള്ളത്, മറ്റൊരാൾ കൊടുത്തതാണ്. mohanlal ഇനെതിരെ പറഞ്ഞു എന്ന് പറഞ്ഞ് മറ്റൊരാൾ കൊടുത്ത പരാതിയിൽ ഇതുപോലെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് അവിടെ പിടിച്ചു നിർത്തുകയും എന്നിട്ട് അദ്ദേഹത്തിന്റെ ഫ്ലാറ്റിൽ പോയി റെയ്ഡ് ചെയ്യുകയും. അതേസമയത്ത് വലിയ കുറ്റവാളികളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ സമൂഹത്തിൽ പച്ചക്ക് കലാപാഹ്വാനം നടത്തുന്ന ആളുകളുണ്ട്, മറ്റു മതങ്ങളുടെ പേരിൽ മോശമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്ന ആളുകളുണ്ട്, മതവിദ്വേഷം പടർത്തുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ എതിരെ സ്വമേധയാ കേസെടുക്കാമെന്നിരിക്കെ അതൊന്നും ചെയ്യാതെ പോലീസുകാർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് പണമുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് പണിയെടുക്കുക എന്നുള്ള കാര്യമാണ്. അത് അവർ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം. അദ്ദേഹത്തിനെതിരെ കേസ് കൊടുത്തിട്ടുള്ളത് അമ്മയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള സിദ്ദീഖാണ്. അമ്മയുടെ ജനറൽ സെക്രട്ടറി എന്ന സ്ഥാനം വഹിച്ചുകൊണ്ട് ആ രീതിയിൽ തന്നെയാണ് കേസ് കൊടുത്തിട്ടുള്ളത്, കേസ് എടുത്തിട്ടുള്ളത്. നമുക്ക് പരാതിയുമായി ബന്ധപ്പെട്ട മറ്റുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം.
പ്രതിക്ക് ഇന്ത്യൻ ടെറിട്ടോറിയൽ ആർമിയിൽ ലഫ്റ്റനന്റ് കേണൽ പദവി വഹിക്കുന്ന സിനിമാ താരം mohanlal wayanad ഉരുൾപൊട്ടലുണ്ടായ ദുരന്തഭൂമിയിൽ പട്ടാള യൂണിഫോമിൽ സന്ദർശനം നടത്തിയതിനെതിരെ സമൂഹ മാധ്യമമായ യൂട്യൂബിൽ chekuthan എന്ന ചാനലിൽ കൂടി അതിന്റെ URL കൊടുത്തിട്ടുണ്ട്. മറ്റുള്ളവർ കാണണമെന്നും സമൂഹ മധ്യത്തിൽ mohanlal-നെ അപകീർത്തിപ്പെടുത്തുന്നതിനും ടിയാന്റെ ആരാധകർക്ക് വിദ്വേഷം ജനിപ്പിച്ച് സമൂഹത്തിൽ ലഹള ഉണ്ടാക്കണമെന്നുള്ള ഉദ്ദേശത്തോടും കൂടിയിട്ട് mohanlal-ന്റെ ആരാധകർക്ക് വിദ്വേഷം. ഓക്കെ, എന്തായാലും ഇല്ല. 3/8/2024 തീയതിയിൽ mohanlal പട്ടാള വേഷത്തിൽ വന്ന് മറ്റുള്ളവരുടെ സമയം കളയാൻ ഇയാൾ വേഷം കെട്ടിക്കൊണ്ടെന്നും തലച്ചോറിൽ ഇഷ്ടമുള്ള mohanlal നാണവും മാനവും ഉളുപ്പും ഇല്ലാത്തവനാണെന്നും മറ്റും അപകീർത്തികരമായ പരാമർശങ്ങൾ നടത്തി ടിയാനെ അപകീർത്തിപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളത്. ഇതാണ് പരാതി. ഈ ഒരു പരാതിയുടെ പേരിലാണ് ഈ കൊടും കുറ്റവാളിയെ പോലീസ് arrest ചെയ്തിട്ട് എന്താ പറയുക, ലോക്കപ്പിന്റെ ഉള്ളിൽ തള്ളിയിരിക്കുന്നത്. ഈ നാട്ടിലുള്ള പോലീസ് അമ്മ എന്ന സംഘടനയ്ക്ക് വേണ്ടിയിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ mohanlal എന്ന് പറഞ്ഞിട്ടുള്ള നടന് വേണ്ടിയിട്ടോ പ്രവർത്തിക്കാനുള്ളതല്ല. സമൂഹത്തിലുള്ള എല്ലാവർക്കും തുല്യനീതി ഉറപ്പാക്കുക എന്നുള്ളത് ഇവിടുത്തെ പോലീസിന്റെയും ഭരണകൂടങ്ങളുടെയൊക്കെ ഉത്തരവാദിത്തമാണ്. chekuthan പറയുന്നതൊക്കെ ശരിയാണ്. ചെകുത്താനെതിരെ നിയമ നടപടി എടുക്കാൻ പാടില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. നിയമ നടപടി എടുക്കണം. അതേസമയത്ത് അവനേക്കാൾ വലിയ കൊടും കുറ്റവാളികൾ ഇവിടെ സോഷ്യൽ മീഡിയയിൽ തന്നെ ഉണ്ട്. നിരന്തരമായിട്ട് കലാപാഹ്വാനം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകൾ, മതവിദ്വേഷം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ, ശശികലയെ പോലുള്ള ആളുകൾ, പ്രതീഷ് വിശ്വനാഥിനെ പോലെയുള്ള ആളുകൾ, അതുപോലെ തന്നെ ലസിത പാലക്കലിനെ പോലെയുള്ള ആളുകൾ, അങ്ങനെ നിരവധി നിരവധി ആളുകളുണ്ട്. നിരവധി ഫേക്ക് ഐഡികളിൽ കൂടെ മതവിദ്വേഷപരമായിട്ടുള്ള പോസ്റ്ററുകളും സ്റ്റിക്കറുകളും എഡിറ്റിംഗ് മെറ്റീരിയൽസ് ഒക്കെ പ്രചരിപ്പിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകളൊന്നും നിലക്ക് നിർത്താനോ അങ്ങനെയുള്ള ആളുകൾക്കെതിരെ ഒന്നും നടപടിയെടുക്കാനൊന്നും പോലീസിന് സാധിക്കുന്നില്ല എന്നുള്ളത് വളരെ വിഷമകരമായിട്ടുള്ള ഒരു കാര്യമാണ്. എനിക്കെതിരെ ഒരു പരാതിയുമായി ബന്ധപ്പെട്ട് ഞാൻ സ്റ്റേഷനിൽ പോയ സമയത്ത് പോലീസുകാരൻ എന്നോട് പറഞ്ഞു, നിങ്ങൾക്കെതിരെ നടപടിയെടുക്കാൻ മുകളിൽ നിന്ന് ഒരുപാട് പ്രഷർ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് നടപടി എടുത്തിട്ടുള്ളതെന്നാണ്. അതേസമയത്ത് ഒരു പാവപ്പെട്ട ഒരു പെൺകുട്ടി അല്ലെങ്കിൽ പാവപ്പെട്ട ഒരാൾ ന്യായമായിട്ടുള്ള ഒരു പരാതിയുമായിട്ട് സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാൽ ആ FIR ഇടണമെന്നുണ്ടെങ്കിൽ നിരവധി തവണ സ്റ്റേഷനിൽ കയറി ഇറങ്ങണം, പോലീസുകാരുടെ കയ്യും കാലും പിടിക്കണം, എന്നാലും FIR ഇടൂല. പരമാവധി അവരെ വലിപ്പിച്ചിട്ട് ആ കേസ് തള്ളിക്കളയാൻ വേണ്ടിയിട്ടാണ് ഇവിടെയുള്ള പോലീസുകാർ ശ്രമിക്കുക. അതേസമയത്ത് പണമുള്ളവൻ പരാതി കൊടുക്കുന്ന സമയത്ത് അതിന് എതിരെ അവർ നിയമപരമായിട്ട് എടുക്കുന്നതിന്റെ അപ്പുറമുള്ള വകുപ്പുകൾ ചുമത്തിയിട്ടെടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ അന്യായമായിട്ട് arrest ചെയ്യുക. ശരിക്കും പറഞ്ഞാൽ chekuthan arrest ചെയ്യാനുള്ള ഒരു വകുപ്പ് ഇതിൻ്റെ അകത്തില്ല. FIR വകുപ്പുകളിലൊന്നും ചെകുത്താനെ arrest ചെയ്യാന്നുള്ളതില്ല. ഇതുപോലെ വിളിച്ചു വരുത്തിയിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് പറ്റിച്ചു ഒന്ന് സംസാരിക്കാനാണ്, കാര്യങ്ങൾ പറയാനാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്നെയൊക്കെ പല തവണ പല സ്റ്റേഷനിൽ നിന്ന് വിളിക്കാറുണ്ട്. ഞാൻ അങ്ങനെ ഡയറക്റ്റ് ഞാൻ വിളിച്ച ഉടനെ തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് പോകാറില്ല. എനിക്ക് അത് FIR details, കാരണം ഒരുപാട് റൈറ്റ്സ് ഉണ്ട്. ഒരു പോലീസുകാരൻ നമ്മൾ വിളിക്കുന്ന സമയത്ത് അദ്ദേഹം എന്തിനാണ് വിളിക്കുന്നത്, നമുക്കെതിരെ FIR ഇട്ടിട്ടുണ്ടെങ്കിൽ ഇന്ന FIR ആണ്, അതിൽ ഇന്ന ഇന്ന വകുപ്പുകളാണ്, കൃത്യമായിട്ട് കാര്യങ്ങൾ പറയണം. അതിൽ പലപ്പോഴും ഈ നോൺ ബെയിലബിൾ ആയിട്ടുള്ള ക്രൂരമായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ നടത്തിയിട്ടുള്ള ഉന്നതരായിട്ടുള്ള ആളുകൾക്ക് പോലും പോലീസുകാർ നേരത്തെ ഇൻഫർമേഷൻ കൊടുക്കും, നിങ്ങൾക്കെതിരെ ഇങ്ങനെ നോൺ ബെയിലബിൾ ആയിട്ടുള്ള ഒഫൻസ് ആണ്, അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, സ്റ്റേഷനിൽ ഹാജരാവുന്നതിന് പകരം നിങ്ങൾ പോയിട്ട് മുൻകൂർ ജാമ്യം എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഹൈക്കോടതിയിൽ പറഞ്ഞു വിടുന്ന സംഭവങ്ങളുണ്ട്. അങ്ങനെ അതുകൊണ്ടാണ് പ്രഗത്ഭരായിട്ടുള്ള പല ആളുകളും പല കേസുകളിലും arrest ചെയ്യപ്പെടാതെ പോകുന്നത്. അവർക്ക് മുൻകൂർ ജാമ്യം എടുക്കാനുള്ള അവസരങ്ങളൊക്കെ ഒരുക്കി കൊടുക്കുന്ന പോലീസ്. അതേസമയത്ത് ഈ പറയുന്ന പിടിപാടോ പവറോ ഇല്ലാത്ത ആളുകൾ അല്ലെങ്കിൽ രാഷ്ട്രീയമായിട്ടുള്ള കരുത്തില്ലാത്ത ആളുകളൊക്കെ ഇത്തരത്തിൽ ഈ കേസിനൊക്കെ കൊണ്ടുപോയിട്ട് ലോക്കപ്പിലൊക്കെ അടച്ചിട്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പ്രചരിപ്പിക്കുക എന്നൊക്കെ പറയുന്ന സമയത്ത് അതൊന്നും ശരിയുള്ള നടപടിയല്ല. അതേ സമയത്ത് നിയമപരമായിട്ടുള്ള കൃത്യമായിട്ടുള്ള നടപടികൾ ന്യായമായിട്ടുള്ള രീതിയിൽ എല്ലാവർക്കും എതിരെ എങ്ങനെയാണോ ചെയ്യുന്നത്, എല്ലാവർക്കും തുല്യ നീതി ഉറപ്പാക്കണം. ഇത്തരം കേസുകളിൽ arrest ചെയ്യുന്ന അല്ലെങ്കിൽ ഇത്തരം കേസുകളിൽ നിങ്ങൾ ആരെയും arrest ഒന്നും ചെയ്യാറില്ല. പ്രഗത്ഭരായിട്ടുള്ള ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് അതിനുള്ള അവസരങ്ങൾ കൊടുക്കും, സ്റ്റേഷൻ ജാമ്യം കൊടുക്കും. വിളിക്കുമ്പോൾ തന്നെ പറയും നിങ്ങൾ രണ്ട് ജാമ്യക്കാരെ ഹാജരാക്കി കഴിഞ്ഞാൽ സ്റ്റേഷനിൽ തന്നെ ജാമ്യം തന്നു വിടാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൃത്യമായിട്ടുള്ള കാര്യത്തിൽ നിയമ നടപടികൾ ഉറപ്പാക്കുന്ന പോലീസുകാരുണ്ട്, ഒരുപാട് നല്ല പോലീസുകാരുണ്ട്. പക്ഷേ ചില ആളുകൾ ഇത്തരത്തിൽ ഉന്നതത്തിൽ ബന്ധമുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് ഗുണ്ടാപ്പണി എടുക്കുന്ന സമയത്ത് ഇങ്ങനെ പലതും സംഭവിക്കാം. ഒരിക്കലും ഇത് ചെകുത്താനെ ന്യായീകരിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ അല്ല. എനിക്കൊക്കെ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായതിന്റെ പേരിൽ ഈ ഒരു വിഷയത്തിലെങ്കിലും പ്രതികരിക്കണമെന്ന് തോന്നിയുകൊണ്ട് പ്രതികരിച്ചു എന്നുള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങൾ എനിക്കെതിരെ വന്നിട്ടുള്ള ഞാൻ നിയമപരമായിട്ട് തന്നെ അതിന്റെ കാര്യങ്ങൾ ഞാൻ നീക്കുന്നുണ്ട്. അത്തരം കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്ന് പറയാറില്ല. പക്ഷേ ഇതിങ്ങനെ ഒരു നിരന്തര സംഭവമായി മാറുന്ന സമയത്ത് പറയാതെ നിർവാഹമില്ല. അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. നന്ദി.